ഏട്ടാ കുളിക്കാണോ? അല്ല ചായ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി വന്നായിരുന്നു. ആ ആ ശരി. ഫോണല്ലേ ഇത്? ഒന്ന് പതുക്കെ നോക്കിയേക്കാം. അജ്മൽ, ഷംനാഥ്, ഷാഫി. ഇതേതാ ഈ നമ്പർ? 7 പ്രാവശ്യം അങ്ങോട്ട് വിളിച്ചേക്കണു, 5 പ്രാവശ്യം ഇങ്ങോട്ട് വിളിച്ചേക്കണു. 4 മിനിറ്റ് സംസാരിക്കാൻ പാകത്തിന് നമ്പർ ആരാണാവോ? ഒന്ന് ട്രൂ കോളറിൽ നോക്കി നോക്കാം. 38, 30, 35. രാഹുൽ. ഓ രാഹുലാ. ഇനിയിപ്പോൾ വല്ല രേവതി എന്തെങ്കിലും ആയിരിക്കുമോ? ഈ പെണ്ണുങ്ങളെ പറ്റിക്കാൻ വേണ്ടി നമ്പർ മാറ്റി. ഏയ് അങ്ങനെ ആയിരിക്കില്ല. ഏ വെറുതെ ചേട്ടനെ സംശയിച്ചു. ചേട്ടാ അപ്പൊ കുളിച്ച് കഴിയുമ്പോൾ ചായ കുടിക്കാൻ പോരേട്ടാ. ഏട്ടാ ഇതാ ചോറ്. വൈകിട്ട് നേരത്തെ വരണേ. ശരി ഏട്ടാ, ടാറ്റാ. ശരി. ആരാ ആരാ വിളിക്കണേന്ന് പറയ്. ആരാ നീ? ആരാ? ഓ എടാ മനുഷ്യ, ആരാ വിളിക്കണേന്ന്? ഏട്ടാ ചേട്ടൻ കണ്ട നമ്മുടെ ചക്കിപ്പൂച്ച പ്രസവിച്ച് 3 കുഞ്ഞുങ്ങളുണ്ട് ഏട്ടാ. അതിന്റെ വേദന കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല ഏട്ടാ. അതെ സന്തോഷൊക്കെ തന്നെയാ, പക്ഷെ നിങ്ങൾ കരയണ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ ഇനി അങ്ങോട്ട് പോട്ടെ ഏട്ടാ, അതിന് ഭയങ്കര വേദനയാണ്. പോട്ടെ ഏട്ടാ. എന്നെ ഒന്ന് വൈകുന്നേരം പുറത്തു കൊണ്ടുപോവോ? കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അതിന് എനിക്ക് മേടിക്കേണ്ട സാധനം എന്താണെന്ന് ചേട്ടൻ അറിയാമോ? അതൊന്നും അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. എന്നെ വീട്ടിൽ എന്നെ കൊണ്ടുപോയേ പറ്റൂ. എന്നെ വീട്ടിലായിരുന്നപ്പോൾ ചോദിക്കേണ്ട താമസമുള്ളൂ. എൻ്റെ അച്ഛൻ എവിടെ വേണമെങ്കിലും എന്നെ കൊണ്ടുപോകായിരുന്നു. നിങ്ങളെ കല്യാണം കഴിച്ചതിന് ശേഷം ഈ വീടിൻ്റെ ഉള്ളിൽ ഞാൻ എങ്ങോട്ടും പുറത്തു പോയിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ കാല് കഴുകി വെള്ളം കുടിക്കണം നിങ്ങൾ. നിങ്ങൾക്കിപ്പോൾ എന്നെ കൊണ്ടുപോകാൻ പറ്റൂല്ലോ. ഇനി ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു പറയും, എൻ്റെ അച്ഛൻ അങ്ങനെ കൊണ്ടുപോകും. എനിക്ക് കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്. ഏട്ടാ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? എനിക്ക് മാച്ചാവുന്നുണ്ടോ? ഭയങ്കര ഫിറ്റാണോ? കളർ ഒട്ടും മാച്ചാവണില്ല അല്ലേ? ഇനിയിപ്പോൾ ഏത് ഡ്രസ്സ് ഇടണം? ഒറ്റ ഡ്രസ്സും ഇല്ല. ചേട്ടൻ തന്നെ സെലക്ട് ചെയ്താ ഏതെങ്കിലും ഒരെണ്ണം. എനിക്ക് നാണായിക്കോളൂ. ഇതൊക്കെ ഒരു 3-4 പ്രാവശ്യം ഇട്ടതല്ലേ. ഇതിട്ടുകൊണ്ട് എങ്ങനെ ഒരു പെരകയറി താമസത്തിന് പോക്കെ പോകുന്നേ?
പ്ലീസ് കേട്ടോ, എനിക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് പോണ വഴിക്ക് നമ്മുടെ ആ ലാസ്റ്റ് കയറി ഒരു ഡ്രസ്സ് അങ്ങ് മേടിച്ചാലോ? ഒരു ചെറിയ ടോപ്പ് മാത്രം മതി, ഒരു വൈറ്റ് കളർ, വൈറ്റ് ഒക്കെ അടിപൊളിയായിരിക്കും. പ്ലീസ് വാങ്ങണം, പ്ലീസ് കേട്ടോ. ഒരു 1000 രൂപയുടെ താഴെയുള്ള ഒരു ടോപ്പ് മതി കേട്ടോ. വാ കേട്ടോ പ്ലീസ്. ഇതൊക്കെ ഇട്ടുകൊണ്ട് എങ്ങനെയാണ് പോണേ? ചേട്ടനാ വെള്ള ഷർട്ട് ഇടാം, അപ്പം നമ്മൾ മാച്ചായിട്ട് പോവാം. പിള്ളേർക്കും അത് തന്നെ ഇടിയിക്കാം, വൈറ്റ് കളറ്. ആ വാ വാ, പ്ലീസ് പ്ലീസ്. 1000 താഴെയുള്ളത് എടുക്കുള്ളൂ. ആ വാ. ഡോ ഡോ ഡോ, നിങ്ങളിപ്പോൾ ആരെയോട് പറഞ്ഞത്? എൻ്റെ വീട്ടുകാർ പറയുന്നത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? 50 പവൻ്റെ സ്വർണ്ണവും 10 ലക്ഷം രൂപയും ഒരു കാറ് തന്നിട്ട് അവരെ നിങ്ങളുടെ അന്തസ്സായിട്ട് അയച്ചേക്കണം. അല്ലാതെ കൈ വീശി വന്നവളല്ല ഞാൻ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ എൻ്റെ അച്ഛനമ്മയും കൊണ്ട് തന്നെയില്ലടോ. പിന്നെ അവരെ പറയും എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് മാത്രം, നിങ്ങളുടെ അമ്മയ്ക്ക് ഒരു യോഗ്യതയില്ല. ഞാനിവിടെ രാജകുമാരിയെ പോലെ വാഴണ്ടോ എൻ്റെ അച്ഛനും അമ്മയും വിളിക്കുമ്പോൾ ചോദിക്കുന്നത്. ഇനിയിപ്പോൾ ദേ നിങ്ങൾക്കറിയാം, സ്ത്രീധനം വാങ്ങാൻ വളരെ കുറ്റാണ്. എന്തെങ്കിലും എന്നോട് എൻ്റെ വീട്ടുകാരെ കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ പോകും. ഒരു കോൾ വിളിച്ചാൽ മതി, പോലീസുകാർ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ വിളിച്ചുകൊണ്ട് പോകും, പിടിച്ച് കയറ്റി ജയിലിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ കൂടുതൽ ഇവിടെ കിടന്ന് വാചകം അടിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, എനിക്കൊരു മനസാക്ഷി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മേലാൽ എൻ്റെ വീട്ടുകാരെ പറഞ്ഞു കഴിഞ്ഞാൽ. ഏട്ടാ ആ ഇതൊന്ന് കഴിച്ചേ. ആ ആ ആം എങ്ങനെയുണ്ട്? ഞാൻ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാ ചിക്കൻ ടിക്ക. കൊള്ളാവോ? ഇനി ഒരൈറ്റം കൂടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അതേ അടപ്പത്തിരുന്ന് വേവുന്നുള്ളൂ. ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് അല്ലേ? ആ കേട്ടോ, അടുത്തത് കൊണ്ടുവരാം. ദോ ഒരുപാട് കിടന്ന് നെകളിക്കില്ല കേട്ടോ. നിന്റെ പിഴച്ച നാക്ക് ഞങ്ങൾ പിഴുത് കളയും. കുറെ നാളായാലും താൻ എന്റെ കെട്ടിനെ കുറിച്ച് പറയുന്നത്. തനിക്ക് എന്ത് യോഗ്യതയായിട്ട് എന്റെ കെട്ടിനെ കുറിച്ച് പറയാനുള്ളത്? തനിക്ക് ഒരുപാട് ഹെൽപ്പുകൾ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. പിന്നെ തനിക്ക് പൈസ വീട്ടിൽ സാധനം എത്ര പ്രാവശ്യം മേടിച്ചു. ഇപ്പോൾ താൻ 3000 രൂപ കെട്ടി കൊടുക്കാനോ എന്നിട്ട് അവനെ കെട്ടി കൊടുക്കാൻ ഈ മേലാൽ കെട്ടി കൊടുക്കുന്നത് നാക്ക് പിഴുത് കളയും. നിന്റെ മനുഷ്യ കാര്യം ചെയ്ത് ഞാൻ നാല് നോക്കണം. കെട്ടി കൊടുക്കാൻ പറ്റും. മാനസിക പരിഗണന.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.